ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ചേട്ടനെ കുറേ നേരമായിട്ട് അകത്ത് കാണുന്നില്ല. പുറത്തെന്തോ തട്ടലും മുട്ടലും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചേട്ടൻ്റെ പരിപാടി എന്താണെന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ വാ ഗായ്സ്, പോയി നോക്കിയിട്ട് വരാം. ഇവിടെ മല്ലിയും മുളകൊക്കെ ഉണക്കായിട്ടിട്ടുണ്ട് കേട്ടോ. മുളക്, ഇതെന്താ പുളി, പുളിയാണ് ഗൈസ്. ഏട്ടാ ഏട്ടാ, ഇവിടെ എന്താ പരിപാടി?
ആ വണ്ടിയുടെ ഓയിൽ മാറുന്നത്
പാട്ടൊക്കെ കേട്ടങ്ങ് ചെയ്യുകയാണല്ലോ.
പിന്നല്ല.
ചോറ് കഴിക്കുന്നില്ലേ?
ആ കഴിഞ്ഞു.
ഗൈസ്, വണ്ടിയുടെ ഓയിൽ മാറുന്നു. പാട്ടൊക്കെ കേട്ടാണ് കേട്ടോ പരിപാടിയിലിരിക്കുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ മയിൽവാഹനം. മയിൽവാഹനത്തിൻ്റെ ഫ്രണ്ട് കാണിച്ചത് കണ്ടോ? ഇതാണ് ഗൈസ് നമ്മളെ വണ്ടി. ഇതാണ് ഗൈസ് നമ്മളെ മയിൽവാഹനം. അതാണ് ഗൈസ് അച്ഛൻ്റെ മയിൽവാഹനം.
എവിടെ കണ്ടാലും മൈൻഡ് ചെയ്യരുത് ഗൈസ്.
ആ സൗണ്ട് ഒന്ന് കുറച്ച് വെക്കേട്ടാ. ഭ്രാന്തനാണ് ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടാ, നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്തൊരു സർപ്രൈസ്!
സർപ്രൈസ് സർപ്രൈസ് ഞാൻ പോയി എടുത്തിട്ട് വരാം. ഹായ് ഗൈസ്, അപ്പം ചേട്ടനൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതെന്താ കാര്യങ്ങളൊന്നും ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടില്ല. അപ്പം ചേട്ടന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ചേട്ടന് കൊടുത്തു നോക്കാം. ചേട്ടൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാമല്ലോ. അപ്പം നമുക്ക് ആ സാധനം പോയി എടുത്തിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് അറിയത്തില്ല ഇതെന്താ കാര്യങ്ങളൊന്നും. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ചേട്ടൻ എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ച് ചേട്ടൻ്റെ എപ്പോഴും കാണുന്നൊരു സാധനം എന്ന് പറയുന്നത് അതൊന്നെങ്കിൽ പേഴ്സാണ്. പേഴ്സ് പിന്നെ എപ്പോഴും ബോയ്സിൻ്റെ കയ്യിൽ കാണുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ചെയ്തൊരു പേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ചേട്ടൻ ഇപ്പോൾ സർപ്രൈസായിട്ട് കൊടുക്കാൻ പോവാ. അപ്പോൾ കൊടുക്കുമ്പോഴുള്ള റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് അപ്പം നോക്കാം. ഏട്ടാ,
എന്താണ്?
നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്തൊരു സർപ്രൈസ്! ഇതിൽ കൂടുതൽ എന്തൊരു സർപ്രൈസ് കിട്ടാനാണ്?
നിങ്ങൾക്കെന്നാ തീരെ വിലയില്ല ഗായ്സ്.
ഇതിനേക്കാളും വലിയ സർപ്രൈസ്
ഇവിടെ വന്നാ തരാം, ഇവിടെ വന്നാ തരാം.
എന്തുവാ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്തുവാ? അല്ല, ഉടായിപ്പല്ലാണോ?
അല്ല, കണ്ണടാ, കണ്ണടച്ചിരിക്കാണ് ഗായ്സ്.
എന്തുവാ?
കണ്ണു തുറക്കാൻ പാടില്ല. കൈ നീട്ടെ.
ഏ ഇതൊക്കെ എവിടെ നിറപ്പിച്ചേ? ആ കൊള്ളാലോ. പൈസ എല്ലാവരും കൊണ്ടോ?
ആ പൈസ ഉണ്ട്.
കാലി പേഴ്സാടേ, കാലി പേഴ്സ് ഒന്ന് സർപ്രൈസ് തരുന്നു. ശേ ഉം കുഴപ്പമില്ല, കൊള്ളാം. ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ച്?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പൈസ കൊടുത്തു.
പേഴ്സൊക്കെ ഒപ്പിച്ചു, പക്ഷെ പൈസ ഒന്നും ഇരിപ്പില്ല കേട്ടോ, ചുമ്മാ ഉടായിപ്പാണ്, പറ്റിക്കാൻ കൊണ്ട് തന്നെയാണ്.
നിനക്ക് ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ അത്രയും പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ കൊടുത്തു. ഒരു thank you എങ്കിലും പറയടാ.
Thank you.
ആ welcome.
Okay.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇത് ഇത് കൊടുക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇന്ന് ഇതെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ പറ. Tata, bye bye, see you.